തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ അന്വേഷണം ഇഴയുന്നു. കേസിന്റെ അന്വേഷണം ഡിസിപി നേരിട്ട് ഏറ്റെടുത്തിട്ടും ഒളിവിൽ പോയ സഹപ്രവർത്തകൻ സുകാന്തിനെ കണ്ടെത്താനായിട്ടില്ല. സുകാന്ത് രാജ്യം വിട്ടോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്.
ഐബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തി പ്രതി ചേർത്തിട്ടും സുകാന്തിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിനെ തുടർന്ന് ഡിസിപി തന്നെ നേതൃത്വം ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ സുകാന്തിനെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചതുമില്ല. ലുക്കൌട്ട് നോട്ടീസ് അടക്കമിറക്കി സംസ്ഥാനത്തിനകത്തും പുറത്തുമായി അന്വേഷണം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ സുകാന്തിനെ പിടികൂടുന്നതിന് മാത്രം പോലീസിന് സാധിക്കുന്നുമില്ല. തിരുവനന്തപുരം പേട്ട railway സ്റ്റേഷന് സമീപത്തായി ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിലാണ് ഐബി ഉദ്യോഗസ്ഥയെ കണ്ടെത്തിയത്. തുടർന്ന് കുടുംബം സഹപ്രവർത്തകനായ സുകാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തു. സുകാന്ത് മോശമായി പെരുമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകളും പോലീസ് ശേഖരിക്കുകയും ചെയ്തു. എന്നാൽ ആത്മഹത്യയ്ക്ക് ശേഷം ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ മാത്രം പോലീസിന് സാധിച്ചിട്ടില്ല. അതേസമയം സുകാന്തിനെതിരായ വകുപ്പുതല നടപടികളും ഐബി ആരംഭിച്ചു. സർവീസിൽ നിന്നും പുറത്താക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്കാണ് ഐബി കടക്കുന്നത്. ജനം, തിരുവനന്തപുരം.